എബ്രായ ഭാഷയിൽ സിംഹത്തിന് അര്യേഹ് എന്നാണ് പറയുന്നത്. ഗ്രീക്കിൽ Lion എന്നും പറയും. ഒരു കാലത്ത് മധ്യപൂർവദേശം, പേർഷ്യ, ഗ്രീസ് എന്നിവിടങ്ങളിൽ സിംഹങ്ങളെ കണ്ടിരുന്നു. മാംസഭുക്കുകളിൽ ബൈബിൾ നാടുകളിൽ നിന്ന് അപ്രത്യക്ഷമായ ഒരേ ഒരു മൃഗം സിംഹമാണ്. പലസ്തീനിലെ ഒടുവിലത്തെ സിംഹം മെഗിദ്ദോയ്ക്കടുത്തുവെച്ച് AD 13-ാം നൂറ്റാണ്ടിൽ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. AD 1900 വരെ പേർഷ്യയിൽ സിംഹമുണ്ടായിരുന്നു. 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യം തന്നെ സിറിയ അഥവാ അരാം, ഇറാഖ് എന്നീ രാജ്യങ്ങളിൽ നിന്നും സിംഹം അപ്രത്യക്ഷമായി. എബ്രായ ബൈബിളിൽ സിംഹത്തിന് 9ഓളം പേരുകളുണ്ട്. ഇവ ആൺസിംഹത്തെയും പെൺസിംഹത്തെയും സിംഹക്കുട്ടികളെയും കുറിക്കുന്നവയാണ്. ഈ പദസമുച്ചയത്തിൽ നിന്നും വേദനാടുകളിൽ സിംഹം സുലഭമായിരുന്നുവെന്ന് നമുക്കനുമാനിക്കാം. ബൈബിളിലെ സിംഹ പരാമർശങ്ങളിലധികവും അതിൻ്റെ ശക്തിയെയും രാജകീയ സ്വഭാവത്തെയും വ്യക്തമാക്കുന്ന ആലങ്കാരിക പ്രയോഗങ്ങളാണ്. കർത്താവായ യേശുക്രിസ്തു യഹൂദയിലെ സിംഹമാണ്. വെളിപ്പാട് 5-ാം അധ്യായം 5-ാം വാക്യം. ഇസ്രായേലിൻ്റെ ആദ്യ ന്യായാധിപതിയായ ഒത്നിയേലിൻ്റെ പേരിനർത്ഥം ദൈവത്തിൻ്റെ സിംഹം എന്നാണ്. സാത്താന്റെ ശക്തിയെ കുറിക്കുവാൻ പത്രോസ് അപ്പോസ്തോലൻ സാത്താനെ അലറുന്ന സിംഹം എന്ന് വിളിക്കുന്നു. 1 പത്രോസ് 5-ാം അധ്യായം 8-ാം വാക്യം. സിംഹങ്ങളിലധികവും ഗുഹകളിലോ കൂടുകളിലോ ആയിരുന്നു സൂക്ഷിക്കപ്പെട്ടു വന്നത്. ദാനിയേലിനെ സിംഹഗുഹയിലിട്ട ചരിത്രം സുവിദിതമാണല്ലോ.